രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ് കഴിക്കേണ്ടത്? സാധാരണ ഇഡ്ഡലി കഴിക്കും, പുട്ട് കഴിക്കും, ദോശ കഴിക്കും, അപ്പം കഴിക്കും. ഇതെല്ലാം നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു ഡോക്ടറും ഡോക്ടറിൻ്റെ അമ്മയും കൂടെ ഒരു പഠനം നടത്തി. ഒരു 3 ഇഡ്ഡലി അദ്ദേഹവും കഴിച്ചു, അദ്ദേഹത്തിൻ്റെ അമ്മയും കഴിച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ചെറിയ പ്രമേഹമുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അവർ ഷുഗർ ചെക്ക് ചെയ്തു. ആദ്യം കഴിക്കുന്നതിന് മുമ്പുള്ള ഷുഗർ രണ്ടുപേർക്കും 98ഉം 99ഉം ആണ്, 98 മില്ലിഗ്രാം. കഴിച്ചതിന് ശേഷം അമ്മയുടെ ഷുഗർ ഏകദേശം 200-നടുത്തും ആ ഒരു വ്യക്തി, ആ മകൻ്റെ ഷുഗർ എന്ന് പറയുന്നത് 130-നും അടുപ്പിച്ചാണ്. ഇതിനർത്ഥം പ്രമേഹമുള്ള വ്യക്തികൾ ഈ MD ആയിട്ടുള്ള കാലറീസ്, പ്രത്യേകിച്ചും ഈ ഇഡ്ഡലി പോലുള്ള സാധനങ്ങൾ വെള്ളരി കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഷുഗറിന് സ്പൈക്ക് ഉണ്ടാവും. അത് കൺട്രോൾ ചെയ്യാൻ ശരീരത്തിനാകില്ല. അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനോടൊപ്പം പ്രോട്ടീനും കൂടെ ഉൾപ്പെടുത്തി ആഹാരം കഴിക്കുക. 3 ഇഡ്ഡലിക്ക് പകരം 2 ഇഡ്ഡലി ആക്കുക. 2 വെള്ള മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ മുട്ട മൊത്തമായിട്ടോ കഴിക്കുക. അങ്ങനെ ആയാൽ എന്ത് ചെയ്യും? പ്രോട്ടീനും കൂടെ ആകുമ്പോൾ ഈ ഷുഗറിന്റെ സ്പൈക്ക് ഇത്രയും ഹൈ ആകില്ല. ഇത് തന്നെയാണ് നമ്മളും പാലിക്കേണ്ട ഒരു കാര്യം. നമ്മൾ ആഹാരത്തിനോടൊപ്പം, പ്രത്യേകിച്ചും ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം ഒക്കെ നമ്മൾ പ്രോട്ടീനും കൂടെ ഉൾപ്പെടുത്തുക. മുളപ്പിച്ച പയർ, പുഴുങ്ങിയ കടല, മുട്ട പോലുള്ള ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.